ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ goodson kattappana. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് വാഹനം ഓടിക്കുന്ന തുടക്കക്കാരായ നിങ്ങൾക്ക് സ്റ്റിയറിംഗ് കൺട്രോള് നിങ്ങൾക്ക് എളുപ്പത്തിൽ, അതായത് വളരെ വേഗത്തിൽ കുറഞ്ഞ സമയം കൊണ്ട് നിങ്ങൾക്ക് സ്റ്റിയറിംഗ് കൺട്രോള് പഠിച്ചെടുക്കാൻ അല്ലെങ്കിൽ ബാലൻസ് എടുക്കാനായിട്ടുള്ള ഒരു അടിപൊളി ട്രിക്കാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങളെ ഡ്രൈവ് ചെയ്ത് കാണിച്ചു തരുന്നത്. ഡ്രൈവിംഗിലെ സ്റ്റിയറിംഗ് കൺട്രോളുമായി ബന്ധപ്പെട്ട ഈ ഒരു പ്രോബ്ലം വാഹനം ഓടിച്ചു തുടങ്ങുന്ന തുടക്കക്കാർക്ക് മാത്രമല്ല, വാഹനം ഓടിച്ച് ലൈസൻസ് എടുത്തിട്ട് വാഹനം ഓടിച്ചുകൊണ്ടിരിക്കുന്ന പല ബിഗിനർ സ്റ്റേജിൽ നിൽക്കുന്നവർക്കും ഈ ഒരു പ്രോബ്ലം നന്നായിട്ടുണ്ട്. പല ആൾക്കാർക്ക് സ്റ്റിയറിംഗ് മാത്രം എത്ര ബാലൻസ് ചെയ്താലും കറക്റ്റായിട്ട് കിട്ടത്തില്ല. എന്നാൽ നിങ്ങൾക്ക് നിസ്സാര സമയം കൊണ്ട് ഇത് ബാലൻസ് ആക്കി എടുക്കാനായിട്ടുള്ള ഒരു ട്രിക്ക് ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങളെ ഡ്രൈവ് ചെയ്ത് കാണിച്ചു തരാം. വീഡിയോ എന്തായാലും പൂർണ്ണമായിട്ട് നിങ്ങൾ കാണുക. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ പരമാവധി വീഡിയോ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. ഒപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. നിങ്ങൾക്ക് സ്റ്റിയറിംഗ് കൺട്രോള് എളുപ്പത്തിൽ പഠിക്കാൻ ഇതിലും എളുപ്പവഴി നിങ്ങൾക്ക് ഒരിക്കലും കിട്ടില്ല. ഞാൻ അത്രയും സിമ്പിളായിട്ട് നിങ്ങൾക്ക് ഇത് എളുപ്പത്തിൽ ബാലൻസ് ആക്കാനായിട്ട് ഞാൻ കുറച്ച് കാര്യങ്ങൾ നിങ്ങളെ ഡ്രൈവ് ചെയ്ത് കാണിച്ചു തരാം. നിങ്ങൾ ഇതുപോലെ ഒന്ന് പരീക്ഷിച്ച് നോക്കുക. നിങ്ങൾക്ക് ഒത്തിരി മാറ്റം സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും കൊണ്ടുവരാനായിട്ട് കഴിയുന്നതാണ്. ഇപ്പം ഞാനിവിടെ വാഹനം സ്റ്റാർട്ട് ചെയ്യുകയാണ്. എൻ്റെ കാലെടുത്ത് ബ്രേക്കിലേക്ക് വരുന്നു, ക്ലച്ച് ചവിട്ടുന്നു. ഇപ്പോൾ ഓൾറെഡി നമ്മുടെ സ്റ്റിയറിംഗ് കട്ടിയാണ്. ഞാൻ താക്കോൽ ഓൺ ചെയ്യുന്നു. ഓക്കെ, അതിനുശേഷം വാഹനം ഞാനിവിടെ സ്റ്റാർട്ട് ചെയ്തു. സ്റ്റാർട്ട് ചെയ്തപ്പോൾ നമുക്ക് സ്റ്റിയറിംഗ് കുറേ കൂടെ സിമ്പിളായി, കാരണം പവർ സ്റ്റിയറിംഗ് മോഡിലേക്കുള്ള ഒരു വർക്ക് പ്രോപ്പറായിട്ട് വന്നു. ഇപ്പം സ്റ്റിയറിംഗ് തിരിക്കാനും നമുക്ക് എളുപ്പമായി. ഇനി നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, നമ്മൾ സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്യുന്ന സമയത്ത് നമ്മുടെ വാഹനത്തിൻ്റെ ടയറുകൾ ഏത് പൊസിഷനിൽ പോകുന്നു, അതുപോലെ തന്നെ നമുക്ക് സ്റ്റിയറിംഗ് ബാലൻസ് ചെയ്യുന്ന സമയത്ത് എത്ര സ്റ്റിയറിംഗ് തിരിക്കുമ്പോൾ എത്രത്തോളം നമ്മളുടെ വാഹനത്തിൻ്റെ ടയർ തിരിയുന്നു, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നിങ്ങൾ ഡ്രൈവിങ്ങിൽ ആദ്യമായിട്ട് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇതിന് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ജസ്റ്റ് വാഹനത്തിൽ കയറിയിരുന്നതിന് ശേഷം ആദ്യം തന്നെ നിങ്ങൾ വണ്ടി ഓടിക്കുമ്പോൾ സ്റ്റിയറിങ്ങിനെ കുറിച്ച് പൂർണ്ണമായിട്ടൊരു ഒരു ധാരണ നിങ്ങൾക്കുണ്ടായിരിക്കണം. സ്റ്റിയറിംഗ് എങ്ങനെ തിരിയുന്നു, എത്രത്തോളം നമുക്ക് തിരിക്കാമെന്നുള്ളതിനെക്കുറിച്ചൊരു ധാരണ ഉണ്ടായിരിക്കണം. അത് ഞാൻ പല വീഡിയോകളിൽ പറഞ്ഞു തന്ന കാര്യങ്ങളാണ്. നിങ്ങളത് കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് അത് അത് സ്കിപ്പ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ കാണുക. കാണാത്തവരാണെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഇതും കൂടെ ഒന്ന് മനസ്സിലാക്കി വെക്കുക. ഇപ്പോൾ എൻ്റെ വണ്ടിയുടെ സ്റ്റിയറിംഗ് അല്ലെങ്കിൽ ടയർ നേരെ നിൽക്കുന്ന പൊസിഷനാണ്. അപ്പോൾ അത് എനിക്ക് മനസ്സിലാക്കിയെടുക്കാൻ കഴിയുന്നത്, ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു, ഞാനിപ്പോൾ സ്റ്റിയറിംഗ് നോക്കുന്ന സമയത്ത് നേരെയുള്ളൊരു പൊസിഷനാണ് നിൽക്കുന്നത്. ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്തിട്ടുണ്ട്.
എന്നിട്ട് പതിയെ ക്ലച്ച് അയച്ച് ആക്സിലറേഷൻ കൊടുത്തെടുത്തപ്പോൾ ഇതുകൊണ്ട് എൻ്റെ വണ്ടി നേരെയാണ് പോകുന്നത്. അപ്പോൾ അതിനർത്ഥം എൻ്റെ വണ്ടിയുടെ ടയർ നേരെയാണെന്ന് എനിക്ക് മനസ്സിലാക്കാം. അപ്പോൾ ജസ്റ്റ് വണ്ടി അനക്കി നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ വണ്ടിയുടെ ടയർ എങ്ങനെ പോകുന്നു എന്ന് ഒരു ധാരണ കിട്ടും. എന്നിട്ട് വണ്ടി നിങ്ങൾ സ്റ്റോപ്പ് ചെയ്തിട്ട് പിന്നെ അതനുസരിച്ച് സ്റ്റിയറിംഗ് തിരിച്ചു തുടങ്ങിയാൽ മതി. എങ്ങോട്ടാണ്, നമുക്കിപ്പോൾ വലത് സൈഡിലേക്കാണ് തിരിഞ്ഞു തുടങ്ങേണ്ടതെങ്കിൽ വലത് സൈഡിലേക്ക് നമ്മൾ തിരിഞ്ഞു തുടങ്ങിയാൽ മതി. അപ്പോൾ ഇത് നിങ്ങളൊന്ന് ഓർമ്മയിൽ വെക്കുക. എന്നിട്ട് നമ്മൾ സ്റ്റിയറിങ്ങിൻ്റെ തിരിവുകളെക്കുറിച്ചൊരു പഠി ഒരു പഠനം നടത്തുക. അതിന് സ്റ്റിയറിംഗ് വീലിൻ്റെ സെൻറ്റർ ഭാഗത്ത് പിടിച്ചിട്ട് ഇവിടുന്ന് ഞാനിത് ഒരു റൗണ്ട് പൂർണ്ണമായിട്ട് ഞാൻ ഇങ്ങോട്ട് തിരിച്ചു. ഒറ്റ റൗണ്ട് ഒറ്റ റൗണ്ട് തിരിച്ചപ്പോഴത്തേന് ഇവിടെ നടന്നൊരു കാര്യം ഞാൻ നിങ്ങളെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അതായത് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് ഞാൻ റൈറ്റ് സൈഡിലേക്കുള്ള ഇൻഡിക്കേറ്റർ ഇട്ട് വണ്ടി എടുത്തു. ഇതുകൊണ്ടോ അത്യാവശ്യം നല്ല രീതിയിൽ എൻ്റെ വണ്ടി ഇങ്ങോട്ട് തിരിഞ്ഞിട്ടുണ്ട് ഒറ്റ റൗണ്ടിൽ. ഇനി ഞാൻ വീണ്ടും ഇവിടുന്ന് ഇത് കുറച്ചും കൂടെ തിരിച്ചു കഴിഞ്ഞാൽ എൻ്റെ വണ്ടി ഇതുണ്ടോ പൂർണ്ണമായിട്ട്, അതായത് ഒരു ഒന്നര റൗണ്ട് അരമുക്കാൽ റൗണ്ടും കൂടെ മുന്നോട്ട് തിരിച്ചപ്പോൾ എന്ത് ചെയ്ത് ചെയ്തപ്പോൾ എൻ്റെ വണ്ടിയുടെ ടയർ അല്ലെങ്കിൽ സ്റ്റിയറിംഗ് പൂർണ്ണമായിട്ട് വലത് സൈഡിലേക്കാണ് തിരിഞ്ഞത്. ഞാൻ പറഞ്ഞ ഒരു ഐഡിയ നിങ്ങൾക്ക് പിടികിട്ടിയോ? അതായത് എൻ്റെ വണ്ടി ഇങ്ങനെ കിടക്കുന്നു, സ്ട്രെയിറ്റ് ആയിട്ട് കിടക്കുന്ന സമയത്ത് ഞാൻ പൂർണ്ണമായിട്ട് ഒറ്റ റൗണ്ട് സ്റ്റിയറിംഗ് വലത് സൈഡിലേക്ക് തിരിച്ചു. അപ്പോൾ ഒരു വലത് സൈഡിലേക്ക് ആവറേജ് നല്ല രീതിയിലുള്ള ഒരു തിരിവ് വന്നു. അതായത് അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു തിരിവ് ഇങ്ങനെ വന്നു. ഇങ്ങനെ എടുത്ത സമയത്ത് ഇതുകൊണ്ട് ഈ ഒരു ഭാഗത്തേക്ക് ഇത്രത്തോളം എൻ്റെ വാഹനം പോകുന്നുണ്ട്. ഇനി ഞാൻ ഇവിടുന്ന് ഒരു മുക്കാൽ റൗണ്ടും കൂടെ തിരിച്ചപ്പോൾ ഇതുണ്ടോ പൂർണ്ണമായിട്ട് എൻ്റെ വണ്ടിയുടെ ടയർ വലത് സൈഡിലേക്ക് പോയിട്ട് ഇതുണ്ട് ഇങ്ങനെയാണ് വാഹനം പോകുന്നത്. അപ്പോൾ ഒരു ഒന്നര ഒന്നേ മുക്കാൽ റൗണ്ട് എന്ന് പറയുന്നത് നമ്മുടെ വണ്ടിയുടെ സ്റ്റിയറിംഗ് പൂർണ്ണമായിട്ട് വലത് സൈഡിലേക്ക് തിരിയുന്ന ഒരു തിരിവാണ്. ഇപ്പം ഞാൻ ഇങ്ങോട്ട് വീണ്ടും ഒരു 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 റൗണ്ട് ഇങ്ങോട്ട് തിരിച്ചു പിടിക്കുന്നു. അതിനുശേഷം വീണ്ടും ഒരു റൗണ്ടും കൂടെ പിടിച്ച് വണ്ടി നേരെയായി. അതിനുശേഷം വീണ്ടും ഒരു റൗണ്ടും കൂടെ ഇടത് സൈഡിലേക്ക് പിടിച്ചപ്പോൾ എന്ത് ചെയ്തു, വണ്ടിയുടെ ടയർ നേരെയായി. ഞാൻ പറഞ്ഞ ഒരു ഐഡിയ പിടികിട്ടിയോ? അതായത് ഒന്നര റൗണ്ട് നമ്മൾ ഇങ്ങോട്ട് പിടിച്ച് ടയർ നേരെയാക്കിയിട്ട് വീണ്ടും ഒരു റൗണ്ടും കൂടെ ഇടത് സൈഡിലേക്ക് പിടിച്ചപ്പോഴത്തേന് എന്ത് ചെയ്തു, എൻ്റെ വണ്ടി ലെഫ്റ്റ് സൈഡിലേക്ക് പോയി. ഇപ്പോൾ ഇതുകൊണ്ട് ഞാനിത് ലെഫ്റ്റ് സൈഡിലേക്ക് എൻ്റെ വാഹനം ദേ ഇതുപോലെ ഇങ്ങോട്ട് ചേർക്കുന്നു. അതിനുശേഷം എന്ത് ചെയ്യുന്നു, വീണ്ടും വലത് സൈഡിലേക്ക് തിരിക്കുന്നു. വീണ്ടും സ്റ്റിയറിങ് ഞാൻ നേരെയാക്കി കൊടുക്കുന്നു. അപ്പോൾ ഈ തിരിവുകളെല്ലാം ഞാൻ മനസ്സിലാക്കുന്ന ഒരു രീതി എന്ന് പറയുന്നത് എൻ്റെ വണ്ടിയുടെ മൂവ്മെൻറ്റ്സ് മനസ്സിലാക്കിയിട്ടാണ്. അതായത് എൻ്റെ വണ്ടിയുടെ ടയറിൻ്റെ ചലനം ഞാൻ കൃത്യമായിട്ടും മനസ്സിലാക്കിക്കൊണ്ടാണ് സ്റ്റിയറിങ്ങിനെ നേരെയാക്കുന്നത്. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് വണ്ടിയുടെ ടയറിൻ്റെ ചലനത്തെ നമ്മൾ മനസ്സിലാക്കുക, എങ്ങനെ പോകുന്നു, അത് വണ്ടിയുടെ ബോഡിയുടെ ഏത് സൈഡിലേക്ക് പോകുന്നു എന്ന് മനസ്സിലാക്കിക്കൊണ്ടായിരിക്കണം ഇത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഓക്കെ, അപ്പം സ്റ്റിയറിങ്ങിൻ്റെ തിരിവുകളെക്കുറിച്ച് നിങ്ങൾക്കൊരു ധാരണ കിട്ടിയല്ലോ. എന്നിട്ട് ഇതേ വീണ്ടും ഞാൻ ഫസ്റ്റ് ഗിയർ കൊടുത്ത് വണ്ടി എടുക്കുകയാണ്. ഇതേ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് ആക്സിലറേഷൻ കൊടുത്ത് സ്റ്റിയറിംഗ് തിരിക്കുന്ന സമയത്ത് ഇതേ ഇങ്ങനെ കൈ പിടിക്കുക, സ്റ്റിയറിങ്ങിൻ്റെ സെൻറ്റർ പൊസിഷനിൽ കൈ പിടിച്ചിട്ട് ഞാനിതേ കുറച്ച് റൈറ്റ് സൈഡിലേക്ക് ഇതുകൊണ്ട് വണ്ടി മൂവ് ആകുന്നതിനനുസരിച്ച് അനുസരിച്ച് ഞാൻ തിരിക്കുന്നു. എന്നിട്ട് വീണ്ടും വണ്ടിയുടെ സ്പീഡ് ഞാൻ കൺട്രോൾ ചെയ്യുന്നു. ഒരുപാട് ആക്സിലറേഷൻ കൊടുക്കാതെ ആക്സിലറേഷൻ അയച്ച് സ്പീഡ് കുറച്ചുകൊണ്ട് സ്റ്റിയറിങ്ങിനെ നേരെയാക്കി വണ്ടി റോഡിൻ്റെ ഇടതാക്കുകയാണ് ചെയ്യുന്നത്. അതായത് റോഡിൻ്റെ ലെഫ്റ്റ് സൈഡ് ചേർന്ന് പോകുന്നു എന്നുള്ളത് ഉറപ്പ് വരുത്താണ്. അതിന് സ്റ്റിയറിംഗ് വീൽ വെച്ചിട്ട് നിങ്ങൾ ഇത് സ്റ്റിയർ ഡാഷ്ബോർഡിൻ്റെ സെൻറ്റർ ഏരിയ വെച്ചിട്ട് ഇത് ഇങ്ങനെ നോക്കിയാൽ മതി. ഇതുണ്ടോ, ഈ ഒരു ഭാഗവും റോഡിൻ്റെ ആ ഒരു എൻഡും നമുക്കിത് ഇങ്ങനെ കാണാവുന്ന ഈ ഒരു പരുവത്തിന്. ഇപ്പോൾ എൻ്റെ വണ്ടി കണ്ടോ, റോഡിൻ്റെ ലെഫ്റ്റ് സൈഡ് ചേർന്നും എന്നാൽ അത്യാവശ്യം സ്പേസ് വിട്ടാണ് പോകുന്നത്. കണ്ടോ? അപ്പോൾ ഈ സ്റ്റിയറിംഗ് ഞാൻ ഇങ്ങനെ പിടിച്ച് ഓടിക്കുന്നു. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ എന്ത് ചെയ്യണം, വാഹനം ആദ്യം ഓടിക്കുന്ന സമയത്ത് രണ്ട് കൈകളും സ്റ്റിയറിംഗിൽ പിടിച്ചുകൊണ്ട് ഓടിക്കുക. എന്നിട്ട് ഒരു കാര്യം കൂടെ നിങ്ങൾ ഡ്രൈവിങ്ങിൽ ശ്രദ്ധിക്കണം. എന്താണെന്ന് ഞാൻ പറയാം. അതായത് നമ്മൾ ഇങ്ങനെയൊക്കെ വാഹനം ഓടിച്ചു പോകുന്ന സമയത്ത് നമുക്ക് സൈഡ് മിററുകളുണ്ട്. നമ്മളുടെ വാഹനത്തിൻ്റെ ഇടത് സൈഡിലുള്ള ലെഫ്റ്റ് മിററും അതുപോലെ തന്നെയുള്ള നമ്മളുടെ വാഹനത്തിൻ്റെ റൈറ്റ് സൈഡിലെ മിററും. അപ്പോൾ ലെഫ്റ്റ് ചേർന്ന് നമ്മൾ വാഹനം ഓടിക്കുന്ന സമയത്ത് ഒരു കാരണവശാലും നമ്മളുടെ ലെഫ്റ്റ് സൈഡിലെ മിറർ സൈഡിലുള്ള ആ കാടായിക്കോട്ടെ അല്ലെങ്കിൽ ആൾക്കാരായിക്കോട്ടെ അവരെ തട്ടാൻ പാടില്ല. അപ്പം നമ്മുടെ ഒരു നോട്ടം എപ്പോഴും ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് അങ്ങോട്ടും കൂടെ ഒന്ന് ഉണ്ടായിരിക്കണം. അപ്പം നമ്മൾ ഇങ്ങനെ വാഹനം ഓടിച്ചു പോകുന്ന സമയത്ത് ഒരാൾ നടന്നു പോകുന്നു അല്ലെങ്കിൽ സൈഡിലൊരു വണ്ടി ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ കൃത്യമായിട്ടും കുറച്ച് നേരത്തെ വന്ന് റൈറ്റ് സൈഡിലേക്ക് പിടിച്ചോണം. റൈറ്റ് സൈഡിലേക്ക് വാഹനത്തെ കുറച്ച് ഇതുണ്ട് ഇങ്ങനെ മാറ്റി ഓടിക്കുക. അപ്പം നമുക്കൊരു വാഹനം ഉണ്ടെന്നുണ്ടെങ്കിലും ആളുണ്ടെങ്കിലും നമ്മുടെ വണ്ടി നമുക്ക് തട്ടാതെ ഡ്രൈവ് ചെയ്ത് പോകാനായിട്ട് കഴിയും. ഇപ്പം നിങ്ങൾ നോക്കുക, ഞാൻ ഈ ലെഫ്റ്റ് സൈഡ് ചേർന്ന് വരുന്നു, റൈറ്റ് സൈഡിലേക്കുള്ള ഇൻഡിക്കേറ്റർ ഇടുന്നു, വീണ്ടും ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു. എന്നിട്ട് ഒരു ജംഗ്ഷനിൽ നിൽക്കുകയാണ്. ജംഗ്ഷനിൽ നിന്ന് വലത് സൈഡിലേക്ക് ടേൺ എടുക്കുമ്പോൾ പൂർണ്ണമായിട്ട് സ്റ്റിയറിംഗ് വലത് സൈഡിലേക്ക് ഓടിച്ചു പിടിക്കുന്നു. എന്നിട്ട് നോക്കുക, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് ആക്സിലറേഷൻ കൊടുത്ത് വണ്ടി ടേൺ എടുക്കുന്നതിനനുസരിച്ച് വണ്ടിയുടെ മൂ വണ്ടിയുടെ ആ ബോഡിയുടെ ചലനം അനുസരിച്ച് പതിയെ പതിയെ സ്റ്റിയറിംഗ് നേരെയാക്കുന്നു. അപ്പോൾ ഞാൻ സ്പീഡും കൂടെ ഇതിനിടയ്ക്ക് കൂടാതിരിക്കാനായിട്ട് നോക്കുന്നുണ്ട്. സ്പീഡ് കൂടുന്ന സമയത്ത് നമുക്ക് സ്റ്റിയറിംഗ് പെട്ടെന്ന് നേരെയാക്കി കൊടുക്കേണ്ട സിറ്റുവേഷൻ വരും. അപ്പോൾ ഓരോ തിരിവുകൾ എടുക്കുന്ന സമയത്ത് എന്ത് ചെയ്യണം, സ്പീഡ് കൺട്രോൾ ചെയ്യാനായിട്ട് ഡ്രൈവിങ്ങിൽ ശ്രമിക്കുക, ആക്സിലറേഷൻ കൺട്രോൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പം നിങ്ങൾക്ക് സ്പീഡ് കുറയുന്നതിനനുസരിച്ച് സ്റ്റിയറിംഗ് തിരിക്കുന്ന തിരിവുകളുടെ ആ ഒരു അളവ് നിങ്ങൾക്ക് പതുക്കെ ചെയ്യാനായിട്ട് കഴിയും. അപ്പം നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള പ്രോപ്പറായിട്ടുള്ള സ്റ്റിയറിംഗ് ബാലൻസ് ലഭിക്കും. എന്നിട്ട് ഇനി നിങ്ങൾ അടുത്ത ചെയ്യേണ്ട ഒരു സ്റ്റെപ്പ് എന്ന് പറയുന്നത് നിങ്ങൾ സിംഗിൾ ഹാൻഡ് ഓടിച്ച് പഠിക്കുക എന്ന് പറഞ്ഞാൽ ഒറ്റക്കൈ കൊണ്ട് ദീർഘദൂരം വണ്ടി ഓടിക്കുന്നത് റൂളിന് എതിരാണ്. പക്ഷേ ഞാൻ സിംഗിൾ ഹാൻഡ് ഓടിക്കാൻ പറയുന്നതിൻ്റെ കാര്യം മറ്റൊന്നുമല്ല, നിങ്ങൾക്ക് ഗിയർ ഇടുമ്പോൾ കറക്റ്റ് ആകണം, ഗിയർ ഷിഫ്റ്റിംഗ് തെറ്റാതിരിക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഇടത് സൈ ഇടത് കൈ ഗിയർ ലിവറിലും വലത് കൈ സ്റ്റിയറിംഗ് വീലിൻ്റെ ഈ ഒരു ഭാഗത്തും പിടിച്ചിട്ട് ജസ്റ്റ് നിങ്ങളിങ്ങനെ ഒന്ന് ഓടിച്ചു നോക്കുക. ദേ ഇപ്പം ലെഫ്റ്റ് സൈഡ് ചേർന്ന് ഇങ്ങനെ വണ്ടി വരുന്നു. എന്നിട്ട് നമ്മളിവിടെ ലെഫ്റ്റ് സൈഡ് ചേർന്ന് ഇങ്ങനെ വണ്ടി വന്ന് റോഡിൻ്റെ ലെഫ്റ്റ് ആണെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം ഇവിടെ നമ്മൾ സ്റ്റിയറിംഗ് ബാലൻസ് ചെയ്തുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, ക്ലച്ച് പിടിച്ചു തേർഡ് ഗിയറിലേക്ക് ഇടുന്നു. എന്നിട്ട് രണ്ട് കൈയും സ്റ്റിയറിംഗ് വീലിലേക്ക് വെക്കുന്നു. ഓക്കെ, ഇപ്പം ഞാൻ തേർഡ് ഗിയറിൽ ഇങ്ങനെ പോവാണ്. എന്നിട്ട് വീണ്ടും നിങ്ങൾ എന്ത് ചെയ്യണം, അടുത്തൊരു ഗിയർ ഷിഫ്റ്റ് ചെയ്യാനായിട്ട് തീരുമാനം എടുത്തു കഴിഞ്ഞാൽ കുറച്ച് നേരത്തെ, അതായത് കുറച്ച് സമയം നേരത്തെ മുന്നമേ തന്നെ വലത് കൈ എടുത്ത് സ്റ്റിയറിംഗ് വീലിൻ്റെ മുകളിലേക്ക് വെച്ചേക്കുക. എന്നിട്ട് കുറച്ച് നേരം നിങ്ങൾ സിംഗിൾ ഹാൻഡ് തന്നെ ഇങ്ങനെ ബാലൻസ് ചെയ്യുക. ഈ രീതി ബാലൻസ് ചെയ്തിട്ട് കുറച്ച് നേരം സിംഗിൾ ഹാൻഡ് ബാലൻസ് ചെയ്ത് വണ്ടി ഇടതാണെന്ന് ഉറപ്പ് വരുത്തിയിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, ഫോർത്ത് ഗിയറിലേക്ക് ഇതുണ്ട് ഇതുപോലെ ഷിഫ്റ്റ് ചെയ്യുന്നു. വീണ്ടും രണ്ട് കൈയും സ്റ്റിയറിംഗ് വീലിലേക്ക് വരിക. ഇങ്ങനെ നിങ്ങൾ ഓടിക്കണം, അതായത് ഗിയർ ഇടുന്നതിന് മുന്നേ. ഇനി നമുക്ക് ഗിയർ ഡൗൺ ചെയ്യണമെന്ന് തോന്നിക്കഴിഞ്ഞാലും നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. കുറച്ച് നേരത്തെ ഗിയർ ഡൗൺ ചെയ്യാനായിട്ട് നിങ്ങൾ ഇതുണ്ടോ, വലത് കൈ എടുത്ത് സ്റ്റിയറിംഗ് വീലിൽ ഇവിടെ വെച്ചിട്ട് സിംഗിൾ ഹാൻഡ് ഉപയോഗിച്ച് ബാലൻസ് ചെയ്തിട്ട് ഇതുപോലെ നമ്മൾ തേർഡ് കൊടുക്കുന്നു. എന്നിട്ട് രണ്ട് കൈയും സ്റ്റിയറിംഗ് വീലിൻ്റെ ഇതുണ്ട് ഈ ഒരു ഭാഗത്തേക്ക് നമ്മളിങ്ങനെ വരുന്നു. ശേഷം എന്ത് ചെയ്യുന്നു, രണ്ട് കൈ കൊണ്ട് സ്റ്റിയറിംഗ് ബാലൻസ് ചെയ്യുന്നു. വീണ്ടും അടുത്ത ഗിയർ കൊടുക്കാൻ നമ്മൾ തീരുമാനിക്കുമ്പോഴും ഒരു കൈ കൊണ്ട് ഇവിടെ ബാലൻസ് ചെയ്ത് വണ്ടിയെ ഇടതാക്കുന്നു. ഓക്കെ, കൃത്യമായിട്ട് ഇടതാക്കുന്നു, വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകുന്നു. ദേ ഫോർത്ത് ഗിയറിലേക്ക് ഇടുന്നു. ശേഷം എന്ത് ചെയ്യുന്നു? രണ്ട് കൈയും സ്റ്റിയറിംഗ് വീലിലേക്ക് വരുന്നു. ഗിയർ ഡൗൺ ചെയ്യുന്ന സമയത്ത് അഡ്വാൻസ് നിങ്ങൾ ഇങ്ങനെ ചെയ്യണം. അതായത് ഒരു കൈ കൊണ്ട് കുറച്ച് നേരത്തെ സ്റ്റിയറിംഗ് ബാലൻസ് ചെയ്യുക. ആ സമയത്ത് ഇടത്തെ കൈ ഗിയർ ലിവറെ വെക്കുക. കയറ്റം കണ്ടു, തേർഡ് കൊടുത്തു. എന്നിട്ട് ആക്സിലറേഷൻ കൊടുക്കുന്നു. വീണ്ടും കയറ്റത്തിന് അളവാണെങ്കിൽ സെക്കൻഡ് കൊടുക്കുന്നു. എന്നിട്ടുണ്ട് സ്റ്റിയറിംഗ് ഇങ്ങനെ ബാലൻസ് ചെയ്യുന്നു. എന്നിട്ട് രണ്ട് കൈ കൊണ്ട് ഇങ്ങനെ ബാലൻസ് ചെയ്ത് വരുന്ന സമയത്ത് വീണ്ടും കയറ്റത്തിൻ്റെ അളവ് കൂടുതലാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുന്നു? വീണ്ടും സിംഗിൾ ഹാൻഡ് ഉപയോഗിച്ചുകൊണ്ട് നമ്മളിവിടെ ബാലൻസ് ചെയ്ത് പിടിച്ചിട്ട് പെട്ടെന്ന് നമ്മൾ ഫസ്റ്റ് ഗിയറിലേക്ക് ഇടുകയാണ് ചെയ്യുന്നത്. കണ്ടോ, ഇതുപോലെ ഫസ്റ്റ് ഗിയറിലേക്ക് ഇട്ട് ഡ്രൈവ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾ ഇങ്ങനെ സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്ത് ഓടിക്കണം. അപ്പം ഇവിടെ നമ്മൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കുറേയധികം കാര്യങ്ങളുണ്ട്. ഒന്ന്, നമ്മളുടെ വാഹനത്തിൻ്റെ വേഗത നമ്മൾ കൺട്രോൾ ചെയ്ത് ഓടിക്കാൻ പഠിക്കണം. അതായത് ആക്സിലറേഷൻ അമിതമായി പോകാതെ ആക്സിലറേഷൻ നമ്മൾ കൺട്രോൾ ചെയ്ത് ഓടിക്കണം. ടൈമിങ്ങിൽ ഗിയർ അപ്പ് ആൻഡ് ഡൗൺ നമുക്ക് ചെയ്യണം. അതിനാണ് ഞാൻ ഈ ഒരു മാർഗം പറഞ്ഞത്. സ്റ്റിയറിംഗ് തെറ്റാതിരിക്കാനും ഗിയർ ഇടുന്ന സമയത്ത് ഗിയർ ഷിഫ്റ്റിംഗ് തെറ്റാതിരിക്കാനുമായിട്ടാണ് ഈ ഒരു ഐഡിയ ഇപ്പം ഞാൻ ഡ്രൈവ് ചെയ്ത ഐഡിയ നിങ്ങളെ കാണിച്ചു തന്നത്. അപ്പോൾ അതുപോലെ സ്റ്റിയറിങ്ങിൻ്റെ തിരിവുകളെക്കുറിച്ച് മനസ്സിലാക്കുക. വണ്ടിയുടെ വണ്ടി പോകുന്നതിനനുസരിച്ച് സ്റ്റിയറിങ് നമ്മൾ കൃത്യമായിട്ട് നേരെയാക്കണമെന്നുള്ളൊരു ഐഡിയ വരിക. അപ്പോൾ ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പ്രശ്നം സിമ്പിളായിട്ട് പരിഹരിക്കാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനം ചെയ്തെന്ന് വിശ്വസിക്കുന്നു. ഉപകാരപ്പെട്ടെങ്കിൽ പരമാവധി വീഡിയോ നിങ്ങൾ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. ഡ്രൈവിംഗ് പ്രാക്ടീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. വീണ്ടും നമുക്ക് നാളെ മറ്റൊരു അറിവുമായിട്ട് കാണാം. Okay, bye.